ഇവിടെ മനുഷ്യൻ ദിവസം മരിച്ചുകൊണ്ടിരിക്കുക, അപ്പം നിൻ്റെ പൂച്ച എടുത്തുകൊണ്ട് പോടാ. ഇവിടെ മനുഷ്യനെ തന്നെ ജീവിക്കാൻ പാടാണ്, പിന്നെ പൂച്ച. യുദ്ധം നടക്കുന്നു, ഒരുപാട് ആൾക്കാർ കൊല്ലുന്നു, അതൊന്നുമല്ല അവൻ്റെ വിശേഷം, അവൻ്റെ പൂച്ച. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വന്ന ഒരു ഫേസ്ബുക്ക് പേജായിരുന്നു ഇന്നലെ നാദിർഷയുടെ. നാദിർഷയുടെ വീട്ടിൽ വളർത്തുന്ന ഒരു പൊന്നോമനയായ പൂച്ച ഹോസ്പിറ്റലിൻ്റെ ചില പ്രശ്നം കൊണ്ട് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ പ്രശ്നം, ഈ പാവത്തിന് കൊന്നു പെറ്റ് ഹോസ്പിറ്റൽ മൃഗങ്ങൾ, എറണാകുളം പെറ്റ് ഹോസ്പിറ്റൽ തൻ്റെ ആ പൂച്ച ക്യൂട്ടായിട്ട് ഇങ്ങനെ പൂച്ചയുടെ പോസ്റ്റാണ് ഇന്നലെ ഫേസ്ബുക്കിൽ അദ്ദേഹം ഷെയർ ചെയ്തത്. ഇതിനെപ്പറ്റി കുറച്ച് പറയാനുണ്ട്. ഇത് ഇഷ്ടപ്പെടുന്ന പൂച്ചകളെ അല്ലെങ്കിൽ ഈ പറഞ്ഞ മൃഗങ്ങളെയൊക്കെ സ്വന്തം വീട്ടിലൊരു അംഗമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ഇതെതിരെ പറയുന്ന ചില ആൾക്കാർക്ക് മാത്രമല്ല, ഇതിൻ്റെ ഒരു വിഷയം എനിക്ക് ഈ ഹോസ്പിറ്റലായിട്ട് ചില ബന്ധങ്ങളുണ്ട്, അതുകൂടി പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആ വാർത്ത ഒന്ന് കാണാത്തവരൊന്ന് കാണിച്ചു.
പെറ്റ് ഹോസ്പിറ്റലിനെതിരെ പരാതിയുമായി സംവിധായകൻ നാദിർഷ. എറണാകുളം പെറ്റ് ഹോസ്പിറ്റൽ എന്ന സ്ഥാപനത്തിനെതിരെ കുളിപ്പിക്കാൻ നൽകിയ പൂച്ചയെ കൊന്നുവെന്നാണ് പരാതി. ഇത് സംബന്ധിച്ച് നാദിർഷ പാലാരിവട്ടം പോലീസിൽ പരാതി നൽകി.
നമ്മൾ ഇതിനെ ഗ്രൂം ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്ത് ആണ് ഗ്രൂം ചെയ്യുന്നത്. ഗ്രൂം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇതിനൊന്ന് സെഡേറ്റ് ചെയ്യും. ഈ സെഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പെറ്റ് ഹോസ്പിറ്റലിൽ ചെന്നത്. ഇത് കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള ക്യാറ്റ് ആയതിന്റെ പേരിൽ ഇവനെ ക്ലീൻ ആയിട്ട് എല്ലാ വർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് സെഡേറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകാറ്. അപ്പോൾ മൂന്നാല് പ്രാവശ്യം നമ്മൾ ഈ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഈ പെറ്റ് ഹോസ്പിറ്റലിൽ കൊച്ചിൻ അല്ല സോറി എറണാകുളം പെറ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാമംഗലത്തുള്ള. അപ്പോൾ ഈ തവണ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഗ്രൂം ചെയ്യാൻ നിങ്ങൾ പുറത്തൊന്നും പോകണ്ട, നമ്മൾ തന്നെ ഗ്രൂം ചെയ്തോളാം എന്ന് പറഞ്ഞ രണ്ട് പിള്ളേർ അവന്മാർ പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു അതിൽ വേറെ സ്ഥലത്ത് ഞങ്ങൾ ഗ്രൂം ചെയ്തോളാം, ഇവിടെ നിന്ന് സെഡേറ്റ് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അവർ പറഞ്ഞില്ല, ഞങ്ങൾ ഇതിനേക്കാളും വലുതിനെ ഞങ്ങൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അവർ ഈ ക്യാറ്റിന്റെ കഴുത്തിൽ കുരുക്കിട്ടിട്ട് വലിച്ചുകൊണ്ട് വന്നതാണ്. കാരണം അത് റിയാക്ട് ചെയ്യും എന്നുള്ളതിന്റെ പേരിൽ തന്നെയാണ്, അവർക്ക് എടുക്കാനൊന്നും പറ്റില്ല അതിന്. അതിന്റെ പേരിൽ അവർ അതിന്റെ കഴുത്തിൽ കെട്ടി വലിച്ചേക്കുന്നതാണ് മോള്. അപ്പോൾ അത് കെട്ടി വലിക്കണ കണ്ടപ്പോൾ തന്നെ കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അത് അതിന് കൊണ്ടുപോയില്ല, ഞങ്ങൾ തന്നേക്കെന്ന് പറഞ്ഞിട്ട് അവർ ഇല്ല ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. പിന്നെ അതിന്റെ ബോഡിയാണ് തിരിച്ചു കൊടുക്കുന്നത്. അവർ പറഞ്ഞത് ഞങ്ങൾ അനസ്തേഷ്യ കൊടുത്തു, അല്ല സോറി ഇത് സെഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു കൊണ്ടുവന്നതല്ലേ. അത് നൂറ് ശതമാനം ഉറപ്പാണ് അതിനെ കൊന്നവർ. നമ്മുടെ വീട്ടിലൊരു അംഗം പോയ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞു, അയ്യോ ഈ ബഹളമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പറഞ്ഞു അയ്യോ നാദിർഷയുടെ ക്യാറ്റാന്ന് അറിഞ്ഞില്ലാന്ന്. ഇത് നാദിർഷയുടെ ക്യാറ്റിന് എന്താണ് കൊമ്പുണ്ട്, കാരണം എല്ലാ ജീവനും ഒരുപോലെയല്ലേ.
തൻ്റെ വീട്ടിലൊരു അംഗം അത് പോയാലാണ് അദ്ദേഹത്തിന് തോന്നിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രതികരിക്കും. ഏഹ് മനുഷ്യനെയും മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന മനുഷ്യന്മാരുണ്ട്. മൃഗങ്ങളെ സ്വന്തം അവർ അത്രത്തോളം ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത്ര സ്നേഹത്തോടെ തന്നെയാണ് ഈ സാധനങ്ങളെ പൂച്ച, പട്ടി, മീൻ, അല്ലെങ്കിൽ അതുപോലെ തന്നെ പക്ഷി മൃഗാദികളൊക്കെ വളർത്തുന്ന ആൾക്കാർ അത് അവർ സ്വന്തം അവർ സമയമുണ്ടാക്കി അതിന് ഭക്ഷണം കൊടുത്ത് സമയത്ത് സമയത്തിന് എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്ത് നടക്കുന്ന ആൾക്കാരെ ഒരു സ്വന്തം ഒരു ഒരു കുട്ടി അല്ലെങ്കിൽ സ്വന്തം ഒരു കൂടപ്പിറപ്പ് പോലെ തോന്നുള്ളൂ. ആ കുട്ടി കൊച്ചു പറഞ്ഞല്ലോ അതിന് വലിച്ചുകൊണ്ട് പോയപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ആദർശം അത് വേണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് അപ്പം തന്നെ അത് തിരിച്ചുകൊണ്ടായിരുന്നു തോന്നുന്നു. ബാക്കി അപ്പോൾ ഇതെല്ലാം സംഭവിച്ചതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ അതിൻ്റെ ഓണർ ഓണർ എന്ന് പറയണമെന്ന് നോക്കാം. അതോടെ കേട്ടിട്ട് നമുക്ക് അറിയാം.
സെഡേഷൻ കൊടുത്തത് കൊണ്ടല്ല പൂച്ച മരിച്ചതെന്ന് പെറ്റ് ഹോസ്പിറ്റൽ ഉടമ ഡോക്ടർ അനീഷ് വ്യക്തമാക്കി.
ഒരു സാഹചര്യമാണ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച്. നമ്മളെല്ലാ കെയർ എടുത്തും ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ചില സാഹചര്യ സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചു പോകും. ഓണേഴ്സിനെ സംബന്ധിച്ചും ഫാമിലിയെ സംബന്ധിച്ചും ഒരു വലിയ നഷ്ടവും വളരെ വിഷമമുള്ള കാര്യമാണ്. പക്ഷേ മെഡിക്കലി ഉള്ള ചില ആന്തരികമായിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ സംഭവിക്കും ഇതായിട്ടുള്ള. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷനും എല്ലാ ഇതുമായിട്ടും കൺസെൻ്റ് എല്ലാം ഒപ്പിട്ട് അവരുടെ സമ്മതത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. എന്നാലും ഇനി ബാക്കിയുള്ള എല്ലാ ഇൻവെസ്റ്റിഗേഷൻസുമായിട്ടും നമ്മൾ ഹോസ്പിറ്റലിൽ സഹകരിക്കുന്നതായിരിക്കും.
ഈ കൺസെൻറ്റും കണ്ടീഷൻസും ഓഹ് ഇതൊക്കെ വലിയ ചടങ്ങിനാണ്. മനുഷ്യനെ മനുഷ്യനെ എല്ലാ സാധനത്തിനും നമ്മൾ ഈ എന്തിന് ലോൺ എടുക്കണവരെ നമ്മളിങ്ങനെ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? അതിനകത്ത് കണ്ടീഷൻസ് വായിച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലതിനും തയ്യാറാവില്ല. അത്രത്തോളം കണ്ടീഷൻസ് അവർ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും അവർ രക്ഷപ്പെടുന്ന രീതിയിലാണ്. അപ്പോൾ അതൊന്നല്ല, ശരിക്കും പറഞ്ഞാൽ ഈ എറണാകുളം പെറ്റ് ഹോസ്പിറ്റലായിട്ട് നമുക്ക് ബന്ധമുണ്ട്. നമ്മൾ വലിയ പൂച്ച വളർത്തലോ അല്ലെങ്കിൽ മൃഗങ്ങൾ വളർത്തുന്ന ആളല്ല, പക്ഷേ നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് പൂച്ചകളൊക്കെ വരും, അവർക്ക് ഭക്ഷണവും കാര്യങ്ങളും. അപ്പോൾ അതൊന്നും നമ്മുടെ ഒരു സ്വന്തം പോലെയാണ്. അവരുടെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ പറഞ്ഞ എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ടുണ്ട്. നല്ല സർവീസായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്, ഒരുപാട് ആൾക്കാർ പൂച്ചകൾ അല്ലെങ്കിൽ പൂച്ചകൾ എന്ന് പറഞ്ഞാൽ തെരുവിലിറങ്ങുന്ന പൂച്ചകൾ തന്നെ കൊന്ന് ചികിത്സിക്കുന്ന, അതിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന നല്ല കാശുണ്ട്, അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് തന്നെ അതിന് കൊടുക്കേണ്ടി വരും. മിനിമം ഒന്ന് പോയി കയറി വരുന്ന അതിൻ്റെ അതിൻ്റെ കുറയാണ്ട് വേണ്ടി അത്രത്തോളം കാര്യങ്ങളൊക്കെ അവർ ചെയ്യേണ്ടത് നമുക്ക് ചെയ്യേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവരെ നമ്മുടെ ഒരു ഒരു മകളെ പോലെയോ മക്കളെ പോലെയൊക്കെ തോന്നുന്ന ആൾക്കാർക്ക് അവരത് ചെയ്യുന്നുണ്ട്. അതിനൊരു ഒരു മടിയില്ലാതെ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അത് സ്നേഹം കൊണ്ടാണല്ലോ. അപ്പോൾ ആ അംഗത്തിന് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആരും വിഷമിക്കും. അതന്നെയാണ് നാദിർഷ. നാദിർഷാനെ കൂടുതൽ അദ്ദേഹത്തിൻ്റെ മകളെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഞാൻ ഊഹിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഈ പെറ്റ് ഹോസ്പിറ്റലിൽ നമ്മുടെ സർവീസൊക്കെ ഗുഡാണ്, ഇതൊരു പ്രശ്നമുണ്ടായി. ഒരൊറ്റ ഒരു അനുഭവം ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പൂച്ചയുടെ എന്തൊരു വിഷയമായിട്ട് ചെറിയൊരു ഓപ്പറേഷൻ അതിൻ്റെ ഒരു വയറായിട്ട് ബന്ധപ്പെട്ട് വേണ്ടി വന്നു. അങ്ങനെ പോണ സമയത്ത് അവിടെ അതൊരു ഷേവ് ചെയ്യണ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഒരു അതൊരു മലയാളിയല്ല, അന്യഭാഷ തൊഴിലാളി തന്നെയാണ്. അവൻ ഇതുപോലെ റേസർ വെച്ച് ഇങ്ങനെ കൂളായിട്ട് എൻ്റെ നിപ്പിളൊക്കെ സ്ഥലത്ത് കൂളായിട്ട് ഇങ്ങനെ കാണിക്കുന്നത് നമ്മൾ ശ്രദ്ധ അത് നമ്മൾ ശ്രദ്ധയപ്പെട്ടപ്പോൾ തന്നെ പറഞ്ഞു, ഇത് എന്തീ കാണിക്കണം, ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ആൾ വന്നു, എന്നെ അറിയാവുന്ന ഒരു ലേഡി വന്ന് കറക്റ്റായിട്ട് അത് ചെയ്തു. അപ്പോൾ അതിൻ്റെ സംഭവം എന്താണ്, അറിയില്ലാത്ത അല്ലെങ്കിൽ എന്തിനോ ഒരു ഇതുള്ള ആൾക്കാർ അവിടെ ഉണ്ടെന്നുള്ള കാര്യമാണ്. അങ്ങനെയുള്ളൊരു സംഭവത്തിലാണ് മരണപ്പെട്ടത്. കാര്യം ഇതിൽ വലിയ ഇതൊക്കെ വരുന്ന ഇത് കോംപ്രമൈസ് ആയി പോകുമായിരിക്കും, ചിലപ്പോൾ അങ്ങനെ ആവാം. പക്ഷേ അങ്ങനെയുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ ഈ പറഞ്ഞ ഹോസ്പിറ്റലുകാർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത്തരക്കാരെ നിയമിക്കുമ്പോൾ അത്യാവശ്യം ഒരു മൃഗങ്ങളോട് ഇത്തിരി സ്നേഹവും ഒരു കരുതലൊക്കെ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അടിസ്ഥാനം അറിയാവുന്ന ആൾക്കാരെ നിങ്ങൾ ചേർക്കുക. കാര്യം നിങ്ങൾ അത്യാവശ്യം നല്ല ഫീസ് വാങ്ങിച്ചിട്ടാണ് അവിടെ ചെയ്യുന്നത്. സർവീസ് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ വേറെ രീതിയിൽ പറയണല്ല, ഹോസ്പിറ്റലുകാരോട് പറയണം, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ അത് ചെയ്യേണ്ട കാര്യം. കാര്യം എത്രത്തോളം ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇതെന്താ ഇപ്പോൾ ചിലർ പറയുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ പെറ്റ് ഹോസ്പിറ്റൽ ഉണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങൾ ഒരു പ്രാവശ്യം അടുത്തുള്ള സ്ഥലത്ത് പോയപ്പോൾ തന്നെ അവിടുത്തെ ഒരു പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ നമുക്ക് തോന്നി, ഒരു മൃഗങ്ങളോട് പെരുമാറും നമ്മൾ പറയും, നമ്മൾ ഇത് മൃഗങ്ങളായിട്ടല്ല കാണുന്നത്, ഒരു ജീവനുള്ള സാധനം. അപ്പോൾ അതിനുള്ള പെരുമാറ്റം ഒരു സർവീസ് കണ്ടപ്പോൾ വേണ്ട, അത് രക്ഷപ്പെടണം നമ്മൾ ആഗ്രഹിക്കുന്നത്, നമുക്ക് അങ്ങോട്ട് കൊണ്ട് അങ്ങനെ ആയിട്ട് ബന്ധമാണ്.
അപ്പോൾ ഇതുവരെയും അവരെ പറ്റി നമ്മൾ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഇതല്ല, കുറ്റമല്ല പറഞ്ഞിട്ട് ഇങ്ങനൊരു വിഷയം അവിടെ ഉണ്ട്. അപ്പോൾ അറിയാത്ത അല്ലെങ്കിൽ അറിവില്ലാത്ത ആൾക്കാരുണ്ട്. കാര്യം ഇത്തരം ഈ പറഞ്ഞ പൂച്ചേനെ ചില പൂച്ചകളും പട്ടികളൊക്കെ സ്വന്തം ഉടമസ്ഥരിൽ മാറി ഒട്ടും ചേരാനോ ഒന്നും ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. പലരും ഇവിടെ തന്നെ പൂച്ചകളെയും പട്ടികളെ കൊണ്ട് അവർ കൂടെ നിൽക്കണം, കൂടെ തടവി കൊടുക്കുന്ന കാര്യം. ചിലർ അവർ പിടിക്കുമ്പോൾ അവർ കയറ്റി പിടിച്ച് ഞെക്കി പിടിക്കുമ്പോൾ നമുക്കത് സങ്കടവും അത് കിടന്ന് കുതിറുകയും ചെയ്യും. അത് നമ്മൾ ചെന്ന് പിടിച്ചാൽ അത് സഹിച്ച് കിടക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് സ്നേഹം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഗ്രൂം ചെയ്യണ സമയത്ത് അത് അറിയാലോ, പൂച്ചയ്ക്ക് അധികം കുളിക്കണ വലിയ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ കുളിപ്പിക്കുകയും അതിനെ ശരിയായ രീതിയിൽ വൃത്തിയാക്കുമ്പോൾ കുറച്ച് സെലക്ഷൻ കിടന്നത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ നാദിർഷ നാദിർഷയുടെ മകളൊക്കെ വീട്ടിൽ വല്ലാത്തൊരു സ്നേഹിക്കും എടുത്ത് പൊക്കുകയും ഉമ്മമ്മയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ വീട്ടുകാർ പ്രത്യേകിച്ച് ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് കുളിപ്പിച്ച് അതിൻ്റെ രീതിയിലൊക്കെ ചെയ്യും, ചെയ്യണം, അതാണ് ശരി. ആ സമയത്ത് എനിക്ക് വേണം ഇത് സെഡക്ഷൻ കൊടുത്തത് ഡോക്ടർ ഇല്ലായിരുന്നും ഒരു വിവരണം വാർത്ത കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ഡോക്ടർ ഉണ്ടായില്ല. അപ്പോൾ ആര് കൊടുത്തു അറിയാവുന്ന ആരായിരിക്കും, എങ്കിലും ഈ സെഡക്ഷൻ കൂടിപ്പോയതാണോ, ഇനി അവർ വല്ല കഴുത്തിന് കുറുക്കി പിടിച്ചപ്പോൾ ചത്തുപോയതാണോ? കാര്യം വല്ലാതെ കുതിറുമ്പോൾ പിടിക്കുമ്പോൾ ചെറിയൊരു അബദ്ധത്തിൽ ചിലപ്പോൾ വെള്ളമൊക്കെ കയറി മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഏഹ് ഒരാൾ തമാശ കൊണ്ട് ഹാർട്ട് അറ്റാക്ക്, അതൊക്കെ ഇത് സാധനത്തിനുള്ളതാണ്. ഹാർട്ട് അറ്റാക്ക് ഒക്കെ ഇതിന് വരും, പ്രഷറും എല്ലാ പ്രശ്നം സാധാരണ മനുഷ്യനെ പോലെ എല്ലാ സംഭവത്തിനുള്ളതാണ്. നമ്മളിതിനെ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ മരണങ്ങൾ. അപ്പോൾ ഞാൻ പറയുന്നത് ഈ പറയുന്ന നാദിർഷയുടെ സംഭവത്തെ അതൊരു ശരിക്കും ഒരു കണ്ടന്റ് തന്നെയാണ്. കാര്യം പലരും ഈ പറയുന്ന സാധനങ്ങൾ നമ്മൾ മൃഗങ്ങളെ കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും സംഭവം അവർ കൂടെ നിൽക്കുന്നത് നല്ലതായിരിക്കും. മാറി നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഉണ്ടാകുന്ന സംഭവങ്ങൾ പലപ്പോഴും നമുക്ക് അറിയാതെ വരും. നാദിർഷ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഈ സാധനം കുളിപ്പിക്കുന്ന സമയത്തൊന്നും അത് അടുത്ത് നിൽക്കാൻ പോകുമ്പോൾ പറ്റിയില്ല. അവിടെ നടന്ന് എന്താണെന്ന് അറിയാനും പാടില്ല. ഇനിയിപ്പോൾ കേസോ കാര്യങ്ങളോ ഒന്നൊക്കെ വന്നാലും അതിനെപ്പറ്റി വ്യക്തമായിട്ട് തീരുമാനം. കാര്യം ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ വന്നൊരു ഹോസ്പിറ്റലാണ്, അവരിത് സൂക്ഷിക്കേണ്ട ആവശ്യമാണ്. നിങ്ങൾ ഒരു ജോലിക്കാരനെ എടുക്കുമ്പോൾ അത്യാവശ്യം നിങ്ങൾ എന്തിനൊക്കെ അറിയാവുന്നതിനെ എടുത്തിട്ട് കാര്യമില്ല, അറിയാവുന്ന പഠിക്കുക എന്ന് പറഞ്ഞാൽ കാര്യം ഇത് കൊണ്ടുതന്നെയൊക്കെ അവരുടെ ജീവ ഒരു ജീവൻ പോലെ തന്നെ സാധനമാണ്, അവരൊരു മക്കളെ പോലെ തന്നെയാണ് ഈ സാധനം കൊണ്ട് അവർ സഹിക്കില്ല. നാദിർഷ ആയതുകൊണ്ട് ഒരു പക്ഷേ ഒരു കേസിലേക്ക് ഒതുങ്ങും, മറ്റു മലരാണെങ്കിൽ ചിലപ്പോൾ തല്ലിപ്പൊളിക്കേണ്ടി വരും. എന്നിട്ട് ഒരു പട്ടീനെയൊക്കെ ചിലർ വളർത്തുന്നതും പൂച്ചേനെയൊക്കെ വളർത്തുന്നത് ഇത്ര കയറി കൊണ്ട് നമ്മളോട് ഒരു ഭ്രാന്ത് പോലെയാണ് അവർക്ക്. അതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർ സഹിക്കുമോ? അപ്പോൾ ഒരു ജീവൻ, മനുഷ്യ ജീവന് കൊടുക്കുന്ന പ്രാധാന്യം ഇതിന് കൊടുക്കേണ്ടി വരും. നമുക്ക് നിസ്സാരമായിട്ട് തോന്നും. വളർത്തി കഴിയുമ്പോൾ ചിലർക്ക് അതൊരു സന്തോഷം, അതിനെ കാണുമ്പോൾ ഇതിൻ്റെ സ്നേഹപ്രകടനം കാണും. മനുഷ്യൻ, ചിലർ പറയും മനുഷ്യനില്ലാത്ത പോലെ കുറേ കാര്യങ്ങൾ ഇതിനുണ്ട്, അതിൻ്റെ നന്ദി. ഒരു ചോറ് കൊടുക്കുമ്പോൾ അത് കാണിക്കുന്ന നന്ദി കാണുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടമാണ്, അതിനൊരു കൂടപ്പുറപ്പ് പോലെ മക്കളെ പോലെ കരുതുന്ന ആൾക്കാരുണ്ട്. അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഹോസ്പിറ്റലിലൊക്കെ വന്ന് നിന്നാൽ അവിടെ ആൾക്കാർ കൊണ്ടുവരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ റോട്ടിൽ കിടക്കുന്ന പൂച്ചയായിരിക്കും, റോട്ടിൽ കിടക്കുന്ന പട്ടിയായിരിക്കും, ഇതിനൊക്കെ ഇതിന് പറ്റിയെന്ന് പറഞ്ഞാൽ എടുത്ത് പൊക്കിയ ചികിത്സിക്കുന്ന അത് ഒരുപാട് കാശും കൊടുക്കണം. നിസ്സാര കാശൊന്നുമല്ല, ഒരു മനുഷ്യന് കൊടുക്കേണ്ട അതേ കാശുകൾ തന്നെ മിനിമം കെയർ എടുക്കുന്നതിന് അതിൻ്റെ കുറേയാണ് ബില്ലോടെ വരും. അപ്പോൾ അത്യാവശ്യം ലാഭത്തിന് തന്നെ പോണ പ്രസ്ഥാനം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് സൂക്ഷ്മത പുലർത്തേണ്ടത് ഈ ഹോസ്പിറ്റലുകാർ തന്നെയാണ്. നാദിർഷയുടെ ഈ പൂച്ചയുടെ ഈ സംഭവത്തിന് ഞാൻ നാദിർഷനെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. കാര്യം ഇത് പലർക്കും മനസ്സിലാവില്ല, ഇത് വളർത്തുന്ന സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ വേദന മനസ്സിലാവും. ഹോസ്പിറ്റലുകാരെ നിങ്ങളതൊന്ന് സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. കാര്യം ഇത് എന്താണെന്നുള്ളത് അത് ശരിയായ രീതിയിൽ പഠിച്ച് അത് അറിയാത്ത പഠിക്കാ അവൻ അവൻ്റെ പ്രശ്നമാണെങ്കിൽ അതിന് ഇതിലുള്ള തീരുമാനം എടുക്കേണ്ടത് ഇവർക്ക് എന്താണെന്നുള്ള നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. കാര്യം നിങ്ങൾ ഞാൻ അടച്ചാക്ഷേപിക്കുന്നതല്ല, നിങ്ങൾ ഗുണങ്ങളുണ്ട്, നമ്മുടെ നല്ല സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും വന്ന് കയറിയിട്ടുണ്ട്. അന്ന് ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ മാത്രം കടമ. ശരി, ഇപ്പം നേരത്തെ അയാൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ മരി- മനുഷ്യന്മാർ മരിക്കുന്നു, പിന്നെ മൃഗങ്ങൾ, നിന്റെ പൂച്ച എന്നൊക്കെ പറഞ്ഞാൽ അതും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അതും ജീവനാണ്, ഈ ലോകത്തിൻ്റെ അവകാശികളാണ്, അവരും ജീവിച്ചോട്ട് മാഷേ. അത് പോകുമ്പോൾ അവൻ്റെ ഉടമസ്ഥനും അതിനെ വളർത്തിയ ആൾക്കാർക്ക് ഒരു വിഷമമുണ്ടാവില്ലേ? അത് നിങ്ങളെന്താ കാണാത്തത്?